മന്ത്രിയുമായുള്ള മൂന്നാമത്തെ ചർച്ചയിലും അനുകൂല തീരുമാനം ഉണ്ടാകാത്തതോടെ സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ആശമാർ. ഇന്നും ചർച്ച തുടരുമെങ്കിലും സംയുക്ത ചർച്ചയ്ക്ക് ഇനിയില്ല എന്നാണ് ആശാവർക്കർമാരുടെ നിലപാട്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക എന്നീ ആവശ്യങ്ങളുമായി സമരം മുന്നോട്ട് പോവുകയാണ്. അമൽ തേനമ്പറമ്പിൽ കൂടുതൽ വിവരങ്ങളുമായി ഒപ്പം ചേരുന്നു. അമൽ, ഗുഡ് മോർണിംഗ്. ഇന്ന് അവരെ വിളിച്ചിട്ടുണ്ട് ഔദ്യോഗികമായി? ഇന്നൊരു ചർച്ചയുണ്ടാകും, തുടർ ചർച്ചയുണ്ടാകും, വരണം എന്ന തരത്തിൽ ആശാപ്രവർത്തകർക്ക് എന്തെങ്കിലും അറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ?
ഇന്നലെ നടന്ന ചർച്ചയുടെ തുടർ ചർച്ചകൾ ഇന്നുണ്ടാകുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. ചർച്ച എപ്പോൾ നടക്കുമെന്ന കാര്യത്തിലോ ഇന്ന് തന്നെ ഉണ്ടാകുമോ എന്ന കാര്യത്തിലോ ഇന്നും ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്ക് എന്തെങ്കിലും തരത്തിലുള്ള നിർദ്ദേശം ലഭിച്ചിട്ടില്ല. മാത്രമല്ല, ഇനിയിപ്പോൾ മറ്റ് ട്രേഡ് യൂണിയനുകളുമായി ഒപ്പമിരുന്നുള്ള ചർച്ചയ്ക്ക് ഇല്ല എന്നുള്ള കാര്യം ആശാപ്രവർത്തകർ വ്യക്തമാക്കുന്നു. അനിശ്ചിതകാല രാപ്പകൽ സമരം അൻപത്തിനാലാം ദിവസത്തിലേക്കും നിരാഹാര സമരം പതിനാറാം ദിവസത്തിലേക്കും കടക്കുകയാണ്. അതിനിടെയാണ് വീണ്ടും ഒരു ചർച്ചയ്ക്കുള്ള കളം ഇന്നലെ ഒരുങ്ങിയത്. പക്ഷേ ഇന്നലത്തെ ചർച്ചയിൽ ഇവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു സമിതിയെ നിയോഗിക്കാം എന്നതിനപ്പുറത്തേക്ക് ഇവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ കാര്യക്ഷമമായ ചർച്ചകൾ ഉണ്ടായില്ല. ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഇടപെടലും മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല.
ശരി,
മാത്രമല്ല, ഈ സമിതിയെ നിയോഗിക്കാമെന്നുള്ള ഒരു നിർദ്ദേശത്തെ I N T U C, C I T U അടക്കമുള്ള എ I T U C അടക്കമുള്ള ട്രേഡ് യൂണിയനുകൾ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. പക്ഷേ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ
തീർച്ചയായും അത്തരത്തിൽ ഒരു സംയുക്ത ചർച്ച നടന്നാൽ അത് എത്രത്തോളം വിജയകരമാകും എന്നതിലൊരു ആശങ്ക ആശാപ്രവർത്തകർക്കുള്ളത് കൊണ്ടായിരിക്കണം അവർ ശക്തമായി അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അമൽ തേനമ്പറമ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.